ഷാർജയിൽ മകളെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്ത കൊല്ലം സ്വദേശി വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. പന്ത്രണ്ട് ദിവസത്തോളം ഷാർജ ഫോറൻസിക് വിഭാഗത്തിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ റീ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വിപഞ്ചികയുടേത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതോടെ മനസ്സിലാകുമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
അസ്വാഭാവിക മരണം എന്നുള്ള നിലയിലെങ്കിലും ഇപ്പോൾ പറയേണ്ടി വരും. ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ കുടുംബത്തിൻ്റെ ബലമായ സംശയം ആ, ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ആത്മഹത്യ അല്ല എന്നുള്ളതാണ്. ആ, നിരന്തരമായിട്ടുള്ള പീഡനം ആ കുട്ടിയെ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് ആ, കുടുംബം ആ, നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ആ, മരണത്തിന് മുൻപ് തന്നെ ആ, ഭർത്താവിൽ നിന്നുള്ള പീഡനത്തിൻ്റെ പേരിൽ നിയമ നടപടികൾ ആലോചിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് kerala സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്, ഈ കാര്യത്തിൽ സർക്കാരും പോലീസും ആ, ഒരു മലയാളി പെൺകുട്ടി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ സർക്കാർ ആ, ഈ പീഡനത്തിനിരയായി ജീവൻ നഷ്ടപ്പെട്ട കുട്ടിയുടെ കുടുംബത്തോടൊപ്പം ആ, സർക്കാർ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തുകൊണ്ട് സർക്കാർ നിൽക്കണം. അത് കോടതിയിൽ തുടർന്ന് നിയമ നടപടികൾ ഉണ്ടാകുമ്പോൾ ആ കാര്യത്തിൽ സർക്കാർ വ്യക്തമായിട്ടുള്ള നിലപാടെടുക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
പ്രതിക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്നും ഉടൻ തന്നെ നാട്ടിലെത്തിച്ച് നിയമ നടപടിക്ക് വിധേയനാക്കണമെന്നും സഹോദരൻ വിനോദ് മണി ആവശ്യപ്പെട്ടു.
നമ്മൾ ഷാർജ പോലീസിൻ്റെ റിപ്പോർട്ടിൽ നമുക്ക് ഓക്കെയാണ്. പക്ഷേ എങ്കിലും ആം, നമുക്കിവിടെ കേസിൻ്റെ ആവശ്യത്തിന് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോസ്റ്റ്മോർട്ടം വേണ്ടി വരും. ഡീറ്റെയിൽസ് എല്ലാം പാസ് ചെയ്തിട്ടുണ്ട്. അതായത് ആം, പ്രേരണ കുറ്റം, പിന്നെ ക്രുവൽറ്റി, പിന്നെ ഡൗറിയുടെ കാര്യം, ഇതെല്ലാം മെൻഷൻ ചെയ്ത് എഫ് ഐ ആർ തയ്യാറാക്കുന്നുണ്ട്. ശക്തമായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം ആ, മാനസികമായിട്ട് ഭയങ്കര പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എൻ്റെ അനിയത്തി. ഞാൻ ഇടപെടാമെന്ന് പറയുമ്പോഴും എനിക്ക് വേണ്ട, ഞാനത് സോൾവ് ചെയ്തോളാം, അതിൽ ആരെയും ഇടപെടിയിച്ചിരുന്നില്ല. ആ വോയിസ് ക്ലിപ്പൊക്കെ കേട്ടാൽ തന്നെ അറിയാമായിരുന്നല്ലോ. അത്രയും കോൺഫിഡൻസോടുകൂടി അവൾ പറയുന്നത്. അപ്പം പിന്നെ നമുക്ക് എങ്ങനെ ഒരു ചാൻസ് കിട്ടുക? പിന്നെ ഞാൻ എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലവുമല്ല. പിന്നെ എൻ്റെ അളിയൻ്റെ സഹായത്തോടുകൂടി ഞാൻ സംസാരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയും പുള്ളിയുടെ വൈഫാണ് സൗമ്യ, ശ്രീജിത്ത് പുള്ളിയുടെ പേര്. അപ്പോൾ അവരും ഷാർജയിൽ തന്നെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്. അതായത് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ഉള്ളൂ. അവർ ത്രൂവും ഞാൻ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പം തയ്യാറായിരുന്നില്ല. പിന്നെ ഇപ്പം ലാസ്റ്റ് സമയത്താണ് അറിയുന്നത് മനോജ് വക്കീലിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലീഗൽ വശങ്ങൾ നീക്കാൻ വേണ്ടി. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എന്തെങ്കിലും ആ ലാസ്റ്റ് നിമിഷത്തെ ആരെങ്കിലും പ്രൊവോക്ക് ചെയ്തിട്ടാണോ എന്നുള്ളത് സംശയം എനിക്ക് നല്ലപോലെ ഉണ്ട്. പക്ഷെ എനിക്ക് ആരോടും അത് ചോദിക്കാൻ പറ്റിയിട്ടില്ല. ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവർ വഴക്ക് കൂടുമ്പോൾ ഞാൻ ഇവരെ രണ്ടുപേരും കുറച്ച് നാൾ മാറി താമസിക്കുന്നുള്ള രീതിയിൽ വിപഞ്ചികനെ നാട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചാണ്. വീണ്ടും ഇദ്ദേഹം ഇവർ തമ്മിൽ മെസ്സേജ് അയച്ചു, വീണ്ടും ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കണം, ഒരവസരം കൂടെ തരാനാണ് പറഞ്ഞത്. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കില്ല. അന്ന് സാധാരണ രീതിയിൽ പോകണമെങ്കിൽ കൊണ്ടുവരാൻ പറ്റില്ല. പുള്ളിക്ക് ട്രാവൽ ബാൻ ഉണ്ട് എന്നൊക്കെയുള്ള പല കാര്യങ്ങളും പുള്ളി പറയുന്നുണ്ട്. അപ്പം ഗവൺമെൻറ് ഇടപെട്ട് കോൺസുലേറ്റ് ത്രൂ പ്രഷർ ചെയ്യുകയാണെങ്കിൽ പുള്ളി എന്തായാലും നാട്ടിൽ കൊണ്ടുവന്ന് ഇവിടുത്തുള്ള നിയമത്തിന് മുമ്പിൽ ഹാജരാക്കാൻ പറ്റും. അവിടെ ഇതിനൊരു നിയമസാധ്യത കാണുന്നില്ല, വളരെ ചെറുതാണ്. ഇപ്പം ഇവിടെ കൊണ്ടുവന്നിട്ടേ കാര്യമുള്ളൂ. എങ്കിലേ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പറ്റും. അതിന് കോൺസുലേറ്റിൻ്റെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഷാർജ നിയമപ്രകാരം അവർക്ക് കേസെടുക്കാൻ പറ്റില്ല, കാരണം അത് സ്വന്തമായിട്ടുള്ളൊരു തീരുമാനമായതുകൊണ്ട്. മാനസിക പീഡനത്തിന് അവിടെ വകുപ്പില്ല. അത് പുള്ളി മാനസികമായിട്ട് പീഡിപ്പിച്ചാണെങ്കിൽ പോലും സ്വന്തമായിട്ട് ചെയ്തുകൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ശിക്ഷ കിട്ടാൻ കേരളത്തിൽ നാട്ടിലെത്തിച്ചെങ്കിൽ.
തീർച്ചയായും തീർച്ചയായും. അല്ലെങ്കിൽ ഇത് വീണ്ടും ഇതൊരു പ്രചോദനമാണ്. ഇത് ഒരു സമൂഹത്തിലേക്ക് നമ്മൾ പാസ് ചെയ്യുന്നൊരു നെഗറ്റീവ് മെസ്സേജായി പോകും. അതായത് വീണ്ടും ഇത് എളുപ്പമാണ്. കാരണം പലരെയും മാനസികമായിട്ട് പീഡിപ്പിച്ച് അവരെ കൊണ്ട് തന്നെ ഇനി എത്ര എത്രയോ പെൺകുട്ടികൾ നേരിടേണ്ടി വരും. അപ്പം ഒന്നുകിൽ നമുക്ക് ഷാർജ നിയമസാധ്യത അത് ഇതനുസരിച്ച് മാറ്റും. അതല്ലെങ്കിൽ നമ്മൾ നാട് തീർത്തും ഒരു എക്സാമ്പിളായിട്ടുള്ള ഒരു നിയമ നടപടി കൊണ്ടുവരണം. ഇങ്ങനെയുള്ളവരെ കോൺസുലേറ്റ് ഇടപെട്ട് ഷാർജ പോലീസിൽ പറയിപ്പിച്ച് നാട്ടിൽ കൊണ്ടുവരികയാണെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷ നേടിക്കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ളത് ആവർത്തിക്കത്തില്ല. കാരണം എനിക്ക് എൻ്റെ പെങ്ങൾക്ക് നേരിട്ടത് വളരെ മാരകമായിട്ടുള്ള മാനസിക പീഡനം. അതിന് നിയമത്തിൻ്റെ വഴി ഞങ്ങൾ തേടുന്നുണ്ട്, പിന്നെ ദൈവത്തോടും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഷാർജയിലായിരുന്ന അമ്മ ശൈലജ, സഹോദരൻ വിനോദ് എന്നിവരും മറ്റ് ബന്ധുക്കളും മൃതദേഹത്തിനൊപ്പം നാട്ടിലെത്തിയിരുന്നു. ഭർത്താവ് നിതീഷിന്റെയും വീട്ടുകാരുടെയും പീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ജീവനൊടുക്കിയതെന്ന് ബന്ധുക്കളുടെ ആരോപണമുയർന്നതോടെയാണ് മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നീണ്ടത്. ഭർത്താവ് നിതീഷും വിപഞ്ചികയുടെ ബന്ധുക്കളുമായി ധാരണയായതോടെ മകൾ വൈഭവിയുടെ മൃതദേഹം ഈ മാസം പതിനേഴിന് ദുബായിൽ സംസ്കരിച്ചിരുന്നു.
ഇപ്പോൾ നമ്മൾ ഈ കേസിൻ്റെ അന്വേഷണം ഡി വൈ എസ് പി ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനകത്ത് ആ, പിന്നെ സ്ത്രീധന പീഡനം മൂലമുള്ള മരണമാണെന്നുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഡി വൈ എസ് പിക്ക് ഇൻവെസ്റ്റിഗേഷൻ വന്നത്. ഇപ്പോൾ നമ്മൾ ആർ ഡി ഒയുടെ കൊണ്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി റീപോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം ഇനി ബാക്കി ആ, സാക്ഷിമൊഴികളുടെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ തുടർന്നുള്ള അന്വേഷണം വളരെ കാര്യക്ഷമമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ്. അതിനി നമ്മുടെ റെഡ് കോർണർ നോട്ടീസും അതുപോലെ തന്നെ ലുക്കൗട്ട് സർക്കുലറും ഒക്കെ പുറപ്പെടുവിച്ച് ആ, ആണ് മറ്റ് നടപടികളിലേക്ക് പോകുന്നത്. അതിൻ്റെ തുടർ നടപടികളിലേക്ക് പോയിട്ടില്ല. അതിനി ഫർദർ ഇൻവെസ്റ്റിഗേഷന് ശേഷം മാത്രമേ അത്തരം നടപടികളിലേക്ക് പോകത്തുള്ളൂ. ഇൻക്വസ്റ്റ് നടപടികൾ ചെയ്തത് ആർ ഡി ഒക്ക് വേണ്ടി തഹസിൽദാരാണ് ചെയ്തത്. അതിനകത്ത് പ്രത്യക്ഷത്തിൽ കുറച്ച് ആ, ചതവുകളൊക്കെ കാണുന്നുണ്ട്. അതിനി ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം നട- ആ, തുടർ നടപടികൾ കഴിഞ്ഞതിന് ശേഷമേ അതിനെക്കുറിച്ച് പറയാൻ പറ്റത്തുള്ളൂ.
കഴിഞ്ഞ ഒൻപതിനാണ് കൊല്ലം ചന്ദനത്തോപ്പ് രജിതാ ഭവനിൽ മണിയന്റെയും ശൈലജയുടെയും മകൾ വിപഞ്ചിക, മകൾ വൈഭവി എന്നിവരെ ഷാർജ അൽനഹ്ദയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News desk, Kerala today.